എല്ലാവർക്കും സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട അടുത്ത ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഏതാണെന്ന് നോക്കാം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ആര്?
ചെമ്മനം ചാക്കോ.
രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്?
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
ലോക പുസ്തക ദിനം എന്ന്?
ഏപ്രിൽ ഇരുപത്തിമൂന്ന്.
ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ട്?
വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ്.
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്?
വാസനാവികൃതി.
കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചത് ആര്?
കുഞ്ഞുണ്ണി മാഷ്.
ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് ആര്?
ഇരയിമ്മൻ തമ്പി.
വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക ആരുടെ വാക്കുകൾ?
P N Panicker.
Mowgli കേന്ദ്ര കഥാപാത്രമായ ജംഗിൾ ബുക്ക് എന്ന കൃതിയുടെ രചയിതാവ്?
Rudyard Kipling.
മലയാള അച്ചടിയുടെ പിതാവ് ആര്?
Benjamin Bailey.
വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചത് ആര്?
Vengayil Kunhiraman Nair, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ.
ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്?
O N V Kurup.
മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്?
Unnuneeli Sandesham.
Kerala ഗ്രന്ഥശാലാ ദിനം എന്ന്?
സെപ്റ്റംബർ പതിനാല്.
കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്?
സ്വാതി തിരുനാൾ.
രാത്രിമഴ എന്ന കവിത രചിച്ചത് ആര്?
സുഗതകുമാരി.
കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ?
V V Ayyappan.
P N Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്ത്?
Sanatana Dharmam.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ?
Shyamkrishnan R.
കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരത്തിന് ശ്യാംകൃഷ്ണനെ അർഹനാക്കിയ കൃതി?
മീശക്കള്ളൻ എന്ന ചെറുകഥാ സമാഹാരം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആര്?
ഉണ്ണി അമ്മയമ്പലം.
മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏത്?
ഹോർത്തൂസ് മലബാറിക്കസ്.
ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്?
ജ്ഞാനപീഠം.
തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം എന്ത്?
വായിച്ചു വളരുക.
ഉണ്ണി അമ്മയമ്പലത്തിന് പുരസ്കാരത്തിന് അർഹനാക്കിയ പുസ്തകം ഏത്?
അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവൽ.